Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്തോടെ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പഴവർഗ്ഗ പോഷകത്തോട്ടം പദ്ധതിക്ക് പഴയന്നൂരിൽ തുടക്കമായി.
സ്റ്റേറ്റ് ഹോർട്ടികൾച്ചർ മിഷന്റെ സഹായത്തോടെ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പഴവർഗ്ഗ പോഷകത്തോട്ടം ഫ്രൂട്ട് ന്യൂട്രീഷൻ ഗാർഡൻ പദ്ധതിക്ക് പഴയന്നൂരിൽ തുടക്കമായി. പോഷക സമൃദ്ധമായ പച്ചക്കറികൾക്കൊപ്പം പഴവർഗ്ഗങ്ങളും നൽകുന്ന പദ്ധതിയാണിത്. പ്ലാവ്, മാവ് തുടങ്ങി രണ്ട് പ്രധാന നാടൻ പഴവർഗ്ഗ വിളകൾ, പേര, മിറാക്കിൾ ഫ്രൂട്ട് തുടങ്ങി രണ്ട് ചെറു പഴവർഗ്ഗ വിളകൾ, റംബൂട്ടാൻ, മറുനാടൻ പഴവർഗ്ഗ വിള എന്നീ വിളകളുടെ മികച്ച ഇനം തൈകളാണ് ഈ പദ്ധതിയിലൂടെ വിതരണം ചെയ്യുന്നത്. ഈ സീസണിൽ 1 ഹെക്ടർ സ്ഥലത്താണ് ഈ പദ്ധതി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ സ്വീകാര്യത വിലയിരുത്തിയതിനു ശേഷം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകൾ, കർഷകർ നമുക്കുണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള കുറെ ആളുകളെ തെരഞ്ഞെടുത്ത് ഒരു പുതിയ സംരംഭത്തിന് നമ്മൾ തുടക്കം കുറിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ എല്ലാ കർഷകർക്കും പരമാവധി ഇത് ആദ്യത്തെ ഒരു സംരംഭമാണ് നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ ബ്ലോക്കിൽ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാവുന്ന രീതിയിലല്ല ഈ പിന്നെ പഴവർഗ തോട്ടം നമ്മൾ ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വിജയം നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് അടുത്ത വർഷം നമ്മൾ ഈ പഞ്ചായത്തിൽ ഇത് പ്രത്യേകമായ പ്രോജക്റ്റ് വെച്ച് കൂടുതൽ ആളുകൾക്ക് ഗുണകരമായ രീതിയിൽ നമുക്ക് പഴവർഗ തോട്ടങ്ങൾ ഓരോ വീടുകളിലും അല്ലെങ്കിൽ ഓരോ ക്ലസ്റ്ററുകളിലും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനത്തെ പറ്റി നമുക്ക് ആലോചിക്കണം. ഇതെന്തായാലും വലിയൊരു പരിപാടിയാണ്. നമ്മൾ സാധാരണ ഒരുപാട് കാർഷിക മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കാർഷിക മേഖലയാണ്. അപ്പൊ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ത് കൃഷി ചെയ്താലും മുഖത്തൊരു പ്രസന്നത വരാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭ്യമല്ല. മാത്രമല്ല, ഓരോ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഇപ്പോ പിന്നെ മലയണ്ണ മുതലുള്ള എല്ലാ വന്യമൃഗങ്ങളുടെയും ശല്യം കൂടി നമ്മൾ സഹിക്കേണ്ട ഒരു ഗതികേടിലാണ്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വേറെ. അപ്പൊ ഇതൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഇതുപോലെയുള്ള ഓരോ പുതിയ പുതിയ സംരംഭങ്ങളിലേക്ക് കർഷകരെ കൊണ്ടുവരുന്നത്. ഇപ്പൊ നമ്മുടെ പഞ്ചായത്തില് എത്ര ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും? 25 പേര്. 25 പേർക്കാണ്, 25 കർഷകരെയാണ് ഇതിന് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ 25 വീടുകളിലെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള പഴവർഗ്ഗങ്ങളെ അവരുടെ ആവശ്യങ്ങൾക്കെങ്കിലും വിഷരഹിതമായിട്ടുള്ള ആ പഴം നമ്മൾ വിഷരഹിതമായ പച്ചക്കറി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇതുപോലെയുള്ള പഴവർഗ്ഗങ്ങളും കൂടി വിഷരഹിതമായിട്ട് നമുക്കും നമ്മുടെ മക്കൾക്കും ഒക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് വരികയാണ്.
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ യശോദ, എസ് സുജാത, രാധ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജോസഫ് ജോൺ തേറാട്ടിൽ പദ്ധതി വിശദീകരണം നടത്തി.
തല ഉദ്ഘാടനം നടന്നത് ന്യൂട്രീഷൻ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട്, അതായത് പോഷകത്തോട്ടം പച്ചക്കറികളിൽ എന്നുള്ളത്. പക്ഷെ അതിനും ഒരു പടി കടന്നുകൊണ്ട് പഴവർഗ്ഗങ്ങളിലും ഒരു പോഷകത്തോട്ടം ഓരോ വീട്ടിലും ഉണ്ടാക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ കൂടെ ചേർന്നുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അതനുസരിച്ച് മൂന്ന് റംബുട്ടാൻ നമുക്ക് ഈ ഒരു മേഖലയെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. അതിലെ ഒരു മേജർ ഫ്രൂട്ട് എന്ന് വെച്ചാൽ ഏറ്റവും ആവശ്യമുള്ള പ്ലാവ്, മാവ് പോലെയുള്ള തടിയും കൂടെ കിട്ടുന്ന മരങ്ങള്. രണ്ടാമതൊരു മൈനർ ഫ്രൂട്ട് എന്ന് പറയുന്നത് നമുക്ക് ചെറിയ ഇനം പഴവർഗ്ഗങ്ങൾ, അതായത് പേര, മിറക്കൽ ഫ്രൂട്ട് എന്ന് പറയുന്നത്. മറ്റൊന്ന് എക്സോട്ടിക് ഫ്രൂട്ട്, കേരളത്തിൽ ഇന്ത്യക്ക് പുറത്തുനിന്ന് വരുന്ന കുറച്ച് തൈകൾ, അതിലാണ് നമ്മൾ റംബുട്ടാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു 8 തൈകൾ വരുന്ന ഒരു കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്കുള്ള പഴയന്നൂര് വളരെ ആവശ്യകരമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്. കൂടുതൽ നമുക്ക് എണ്ണം അടുത്ത വർഷങ്ങൾ കൊടുക്കാൻ പറ്റും. അതിന് പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള സഹകരണം ഉണ്ടാവും. ഈ ഒരു പദ്ധതി നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ വിജയകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും സഹായിക്കണമെന്ന്.
കൃഷി ഓഫീസർമാരായ ആനന്ദ്, സൂസമ്മ സൈമൺ, വിജു വി, ദീപ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. CCV news, Pazhayannur.